സഭാപ്രസംഗി 8:1. മനുഷ്യൻ്റെ ജ്ഞാനം അവൻ്റെ മുഖത്തെ പ്രകാശിപ്പിക്കുന്നു, അവൻ്റെ മുഖത്തെ കാഠിന്യം മാറിപ്പോകുന്നു. ശലോമോൻ തൻ്റെ ദൈവം കൊടുത്ത ജ്ഞാനത്തിൽ എഴുതിയ ജ്ഞാനത്തിൽ നിറഞ്ഞ വചനങ്ങൾ ദൈവീകതയുടെ മാധുര്യത്തെ ഉയർത്തിക്കാട്ടുന്നു. മനുഷ്യൻ്റെ മുഖത്തെ പ്രകാശിപ്പിക്കുന്നത് അവൻ്റെ ഉള്ളിലുള്ള ദൈവിക സാന്നിധ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ നാഥനായി യേശു വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ കാഠിന്യം മാറിപ്പോകുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ നിലവാരം മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിലവാരം മാറുന്നു. യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. അത് ആചരിക്കുന്നവർക്കും അതിനെ മുറുകെ പിടിക്കുന്നവർക്കും നല്ല ബുദ്ധിയുണ്ടെന്ന് വചനം പറയുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ കഠിനതയൊക്കെ മാറുവാൻ, നമ്മുടെ ജീവിതം ദൈവസന്നിധിയിൽ മാംസളമാകുവാൻ ഈ ഭക്തി നമ്മെ സഹായിക്കും. ജീവിതത്തിൽ ഏതൊക്കെ കഠിനതകൾ നമ്മെ ഞെരുക്കിയാലും ഈ മുഖപ്രകാശം മാറിപ്പോകില്ല. കാരണം നാം ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാം. ആ യേശു നമ്മുടെ ഉപനിധിയാണ്. യേശു നമ്മെ ജീവപര്യന്തം വഴി നടത്തും. അതിനാൽ നമ്മിലെ ഭക്തി മങ്ങാതെ, നമ്മുടെ മുഖത്തെ പ്രകാശം നഷ്ടപ്പെടാതെ നമുക്ക് കർത്താവിനോട് ചേർന്നിരിക്കാം. യേശുവിലെ തേജസ് നമ്മെയും നമ്മുടെ ജീവിതത്തെയും മൂടട്ടെ. അപ്പോസ്തല പ്രവൃത്തികൾ 6:15. അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കണ്ടു. സ്തെഫാനോസിനെ യേശുവിനെ പ്രസംഗിച്ചതിന് പിടിച്ച് ന്യായാധിപ സംഘത്തിന് മുമ്പാകെ കൊണ്ടുപോയി. എന്നാൽ അദ്ദേഹം സംസാരിച്ച ജ്ഞാനത്തോടും ആത്മാവിനോടും എതിർത്ത് നിൽക്കുവാൻ ആർക്കും സാധിച്ചില്ല. മരണത്തെ മുഖാമുഖം കാണുവാൻ പോകുമ്പോഴും ദൈവിക ജ്ഞാനത്താലും ദൈവിക സാന്നിധ്യത്താലും അദ്ദേഹത്തിൻ്റെ മുഖം പ്രകാശിച്ചു. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്ന യേശുവിൻ്റെ തേജസ് അദ്ദേഹത്തിൻ്റെ മുഖത്തെ പ്രകാശിപ്പിച്ചു. ലോകം നോക്കുമ്പോൾ ഒരു ദൈവദൂതൻ്റെ തേജസ് മനസ്സിലാകത്തക്കതുപോലെ അദ്ദേഹത്തിൻ്റെ മുഖം പ്രകാശിച്ചു. കഷ്ടതയുടെ നടുവിൽ ലോകത്തിന് മനസ്സിലാകാത്ത ഒരു ശക്തിയും തേജസ്സും നമ്മിൽ വ്യാപരിക്കും. ഒരു കഷ്ടതയ്ക്കോ ഒരു മരണനിഴലിൻ താഴ്വരയ്ക്കോ എടുത്തു കളയുവാൻ സാധിക്കാത്ത ഒരു ദൈവിക സാന്നിധ്യവും ശക്തിയും ദൈവമക്കളെ ബലപ്പെടുത്തും. ആ ദൈവസാന്നിധ്യവും നമ്മുടെ മുഖത്തെയും പ്രകാശിപ്പിക്കുവാൻ ശക്തമാണ്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളുടെ ഉള്ളിലെ ദൈവസാന്നിധ്യം ഞങ്ങളുടെ പുറമേയും വെളിപ്പെടണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.